കഥ: ഭയത്തിന്റെ ഭൂപടം. രചന : നജീം. തീവണ്ടിയുടെ എഞ്ചിനിൽ ചെന്നിടിച്ച് തെറിച്ചു വീണുടഞ്ഞ യുവാവ് പോലീസിന്റെ സ്വൈരം കെടുത്താൻ തുടങ്ങിയിട്ട് ഒരു പകലൊടുങ്ങാറായി. സ്റ്റേഷനിൽ നിർത്താനായി പതിഞ്ഞ താളത്തിൽ വന്ന വണ്ടിയുടെ മുന്നിലേക്ക് എടുത്തു ചാടുന്നതും എഞ്ചിന്റെ മുൻവശത്ത് തന്നെ തട്ടിത്തെറിച്ചുയർന്ന് നിലത്തേക്ക് വീഴുന്നതും സി സി ടി വി ദൃശ്യങ്ങളിൽ കണ്ടതോടെ പോലീസുകാർ ഒരു ദീർഘനിശ്വാസം വിട്ടു. No doubt, suicide. മേശമേൽ കൈകളൂന്നി കസേരയിലൊന്ന് ഇളകിയിരുന്ന് സ്റ്റേഷൻ റൈറ്റർ തല കുലുക്കി ചിരിച്ചു. സഞ്ചിയിൽ നിന്ന് ചൊരിയുമ്പോൾ അരിമണി തെറിച്ചു പോകുന്നത് പോലെയാണല്ലോ ചെക്കൻ ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് തെറിച്ചതെന്നാലോചിച്ചപ്പോൾ അയാൾക്ക് രസം തോന്നി. പെട്ടെന്നിങ്ങനെയൊരു ഭാവന ചെയ്യാനുള്ള തന്റെ കഴിവിൽ അയാൾ അഭിമാനപുളകിതനായി. ആരെങ്കിലും തള്ളിയിട്ടതാണോ എന്ന സംശയം ദൃശ്യപരിശോധനയ്ക്കൊടുവിൽ പോലീസുകാരുടെ ഉള്ളിൽ നേർത്തു. പ്ലാറ്റ്ഫോമിലെ സിമന്റ് ബെഞ്ചിൽ നിന്ന് പിന്നീട് കണ്ടെടുത്ത ബാഗും അതിനുള്ളിലെ ലാപ്ടോപ്പും മറ്റു വസ്തുക്കളും ചില രേഖകളും ആദിലിന്റേതാണെന്ന് തിരിച്ചറിഞ്ഞതോടെ ഏതാണ്ടൊരു പ്രീ പ്ലാൻഡ് സൂയിസൈഡ് എന്നൊരു നിഗമനത്തിൽ ചാരി അവരൊന്ന് മൂരി നിവർന്നു. ബാക്കിയായ സംശയ നൂലിഴയെ നുള്ളിയെടുത്ത് പുറത്തേക്കെറിഞ്ഞു. പക്ഷേ അതല്ലല്ലോ പ്രശ്നം. കയ്യിലിരിക്കുന്ന കടലാസ് കഷണത്തിലേക്ക് ഉറ്റുനോക്കി അപ്പോഴും അസ്വസ്ഥനായി എസ് ഐ. ഇതിനെന്താണ് ഉത്തരം? ആദിലിന്റെ പഴ്സിൽ നാലായി മടക്കി വെച്ചിരുന്ന ഒരു പത്രവാർത്തയാണ് പോലീസുകാരെ ശരിക്കും ഇപ്പോൾ കുഴപ്പത്തിലാക്കിയിരിക്കുന്നത്. എന്താണ് ആ വാർത്തയുടെ പൊരുൾ? എത്ര ആലോചിച്ചിട്ടും ആർക്കും ഒരു പിടിയും കിട്ടിയില്ല. പാലത്തിന്റെ കൈവരിയിലേക്ക് കാറിടിച്ചു കയറി മരിച്ച ചെറുപ്പക്കാരന്റേതാണ് വാർത്ത. പത്രക്കട്ടിങ്ങിൽ വാർത്തയുടെ നടുക്കിരുന്ന് ആദിൽ എന്ന ചെറുപ്പക്കാരൻ പുഞ്ചിരിക്കുന്നുണ്ട്. അച്ചടിയൊഴിഞ്ഞ ഭാഗത്ത് പേന കൊണ്ടെഴുതിയ തീയതി ഒരാഴ്ച മുമ്പുള്ളതാണ്. പ്രമുഖമായൊരു പത്രത്തിന്റെ പേരും കൂടെയുണ്ട്. ആ പേരിനു ചുറ്റും എസ് എച്ച് ഒ ചുവന്ന മഷിപ്പേന കൊണ്ട് വരച്ചു. ഇന്ന് ആത്മഹത്യ ചെയ്ത ആദിൽ ഒരാഴ്ച മുമ്പ് കാറപകടത്തിൽ മരിച്ചതെങ്ങനെയെന്ന് വിശദീകരണം തേടാൻ എസ് ഐ രണ്ട് പോലീസുകാരെ ആ പത്രമാപ്പീസിലേക്ക് പറഞ്ഞുവിട്ടു. ശരിക്കും എന്തായിരിക്കും സംഭവിച്ചിരിക്കുകയെന്ന് എസ് ഐ തലപുകച്ചു. വൈകുന്നേര ചായയുടെ പുകയും അതിനു മുമ്പ് കസേരയിലിരുന്ന് മയങ്ങിയപ്പോൾ ജീർണിച്ച ഉമിനീരിന്റെ കോട്ടുവാഗന്ധവും പുറത്തുവിട്ട് എ എസ് ഐ ഉറക്കെ ചിരിച്ചു. ഇതിലിത്ര ആലോചിക്കാനൊന്നുമില്ല സാറേ, പത്രക്കാരുടെ സ്ഥിരം പരിപാടി. വാർത്തയിൽ ഫോട്ടോ മാറിപ്പോയതായിരിക്കും. <laughs> അത് ശരിയായിരിക്കുമെന്ന് എസ് ഐക്ക് മാത്രമല്ല മറ്റു പോലീസുകാർക്കും തോന്നി. എന്നാലും ഒരു പക്ഷേയിൽ കയ്യൂന്നി എസ് ഐ വീണ്ടും ആലോചനയിലാണ്ടു. ഫോട്ടോ മാറണമെങ്കിൽ അതിനുള്ള ഒരു യഥാർത്ഥ വാർത്ത വേറെയുണ്ടാകണമല്ലോ. അതെന്താവും? പഴ്സിന്റെ അറകളിലേക്ക് വിരലുകളും കണ്ണുകളും വീണ്ടും ചൂഴ്ന്നിറങ്ങി. നേരത്തെ അതിൽ കണ്ട കുറേ കറൻസി നോട്ടുകളും ചില കണക്കുകൾ എഴുതിയ രണ്ട് മൂന്ന് കടലാസ് കഷ്ണങ്ങളും ഡോക്ടർ ആദിൽ ദാറുൽ സലാം പെരുമ്പാവൂർ എന്ന് പ്രിന്റ് ചെയ്ത അഞ്ചാറ് വിസിറ്റിംഗ് കാർഡുകളുമല്ലാതെ പിന്നെയൊന്ന് കണ്ടത് ഒരു യുവതിയുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയാണ്.
ശിരോവസ്ത്രമില്ലാത്ത ചന്തമുള്ള മുഖത്തേക്കും പുരികങ്ങളുടെ ഒത്ത നടുക്കുള്ള കുഞ്ഞു പൊട്ടിലേക്കും എസ് ഐ സൂക്ഷിച്ചു നോക്കി. ആദിലെന്ന പേരും പൊട്ടുകുത്തിയ പെണ്ണും തമ്മിലൊരു ചേർച്ചയില്ലല്ലോ എന്ന് എസ് ഐയുടെ ഉള്ളിലിരുന്ന് ആരോ മുരണ്ടു. അത് വകവയ്ക്കാതെ അയാളിലെ പോലീസുകാരൻ ആ ഫോട്ടോ എടുത്ത് മാർക്ക് ചെയ്ത് മാറ്റിവെച്ചു. വിസിറ്റിംഗ് കാർഡുകളിലൊന്നെടുത്ത് തിരിച്ചും മറിച്ചും നോക്കി എ എസ് ഐ നെറ്റിചുളിച്ചു. പയ്യൻ ഡോക്ടറാണല്ലേ? സാമൂഹിക ശാസ്ത്രത്തിലൊരു പി എച്ച് ഡി സ്വപ്നമായ യുവ പോലീസുകാരൻ എ എസ് ഐയെ തിരുത്തി. അല്ല സാർ, ഗവേഷണ ബിരുദമാണ്. ലാപ്ടോപ്പ് ബാഗിനുള്ളിൽ കണ്ട രേഖകളിൽ അതുണ്ട്. പൊളിറ്റിക്കൽ സയൻസിലാണ് ഡോക്ടറേറ്റ്, ഹൈദരാബാദിലെ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന്. എന്നിട്ട് അടുത്തുനിന്ന് സമപ്രായക്കാരനായ സഹ പോലീസുകാരനോട് ശബ്ദം താഴ്ത്തി പറഞ്ഞു, അയാളെടുത്ത വിഷയം സൂപ്പറാണ്. എന്താ അത്? മറ്റേ സി പി ഒ തിടുക്കത്തിൽ ചോദിച്ചു. Fear, powerful motivation in election and Indian perspective. ഒന്നാമൻ ശബ്ദം താഴ്ത്തി ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു. രണ്ടാമൻ അത്ഭുതപ്പെട്ടു. ഓ, അയാൾ ഗംഭീരനാണല്ലോ. എന്നിട്ടാണോ അയാൾ ഇങ്ങനെ ചെയ്തത്? അൺബിലീവബിൾ. ഒട്ടൊരു വിഷമത്തോടെ ഒന്നാമൻ ചുണ്ടുപിളർത്തി. അതാണ് ഞാനും ചിന്തിച്ചത്. അല്പനേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം ഒരു വെളിപാടുണ്ടായ പോലെ ആ പോലീസുകാരൻ എസ് ഐയോട് പറഞ്ഞു, സാർ, വാർത്തയിലെ ഫോട്ടോ മാറിയതാണെന്ന് എനിക്ക് തോന്നുന്നു. ആദിലിന് അടുത്തിടെയാണ് ഡോക്ടറേറ്റ് കിട്ടിയത്. അതിന്റെ വാർത്തയും പടവും പത്രത്തിലേക്ക് അയച്ചിരിക്കണം. അന്ന് തന്നെ മറ്റൊരാദിൽ ഈ നഗരത്തിൽ അപകടത്തിൽ മരിച്ചിട്ടുണ്ടാവും. രണ്ടും ആദിലായതിനാൽ പേജ് സെറ്റ് ചെയ്തപ്പോൾ അബദ്ധത്തിൽ ഫോട്ടോ മാറിയതാവണം. യെസ് യെസ്, അതിന് ചാൻസുണ്ട്. അങ്ങനെ തന്നെയായിരിക്കണം സംഭവിച്ചിട്ടുള്ളത്. ബട്ട് ഡോക്ടറേറ്റ് വാർത്തയല്ല, തെറ്റായ മരണവാർത്തയാണല്ലോ അയാൾ സൂക്ഷിച്ചു വെച്ചത്. എസ് ഐ വീണ്ടും ചിന്തയിലാണ്ടു. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല സാർ. യുവ സി പി ഒ ഉത്തരമില്ലാതെ കൈമലർത്തി. അല്പനേരം ആലോചിച്ചിരുന്ന ശേഷം ഒരു തെറിവാക്കുരുവിട്ടുകൊണ്ട് എ എസ് ഐ ചാടി എഴുന്നേറ്റു. അങ്ങനെയാണ് സംഭവിച്ചെങ്കിൽ ആ പത്രക്കാരെ തൂക്കണം സാർ. അവന്മാർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചാർത്തണം. മരിച്ച വാർത്തയ്ക്കൊപ്പം ഫോട്ടോ വന്നതിൽ മനം നൊന്താണ് അയാൾ ജീവനൊടുക്കിയതെങ്കിലോ? അതിൽ കാര്യമുണ്ടെന്ന് എസ് ഐക്കും തോന്നി. പത്രമാപ്പീസിലേക്ക് പോയ പോലീസുകാരെ എസ് ഐയുടെ ഫോൺ കാൾ തൊട്ടുവിളിച്ചു. ഒരു മണിക്കൂറിന് ശേഷം പത്രത്തിന്റെ ന്യൂസ് എഡിറ്ററും ലീഗൽ അഡ്വൈസറും വേവലാതിയോടെ ഓടിപ്പാഞ്ഞെത്തി. പോലീസ് ഇൻസ്പെക്ടറുടെ ക്ലാസ്മേറ്റായിരുന്നു രണ്ടാഴ്ച മുമ്പ് മാത്രം പത്രത്തിൽ ആ നഗരത്തിലെ എഡിഷനിലേക്ക് സ്ഥലം മാറിയെത്തിയ news editor Jayan Krishnapuram. Campus കാലത്തിന് ശേഷം ഇരുവരും നേരിൽ കാണുന്നത് ആദ്യമായിട്ടായിരുന്നു. അതുകൊണ്ടുതന്നെ ചോദ്യം ചെയ്യലിന്റെ കാർക്കശ്യം പതിയെ തൊപ്പിയഴിച്ചു. കൈപ്പിഴ അല്ലാതെന്ത്?
പത്രത്തിനൊരുപാട് പഴികേട്ട സംഭവമാണത്. ലോക്കൽ പേജിലെ ഡോക്ടറേറ്റ് വാർത്തയുടെയും മരണപ്പേജിലെ അപകട വാർത്തയുടെയും പത്രക്കട്ടിങ്ങുകൾ സോഷ്യൽ മീഡിയയിൽ പറന്ന് പത്രത്തെ മാനം കെടുത്തി. രണ്ടിലും ഒരേ ഫോട്ടോയായിരുന്നു. മരിച്ച ആദിലിന്റെ ഫോട്ടോ മറ്റു പത്രങ്ങളിൽ ശരിയായിട്ടു വന്നു. നമ്മുടെ പത്രത്തിൽ മരിക്കാത്ത ആദിലിന്റെയും. ബന്ധപ്പെട്ട സബ് എഡിറ്റർക്ക് മെമ്മോ കൊടുത്ത് ഞങ്ങൾ ഞങ്ങളെ ശിക്ഷിച്ചു. വേറെന്ത് ചെയ്യാൻ? പത്രങ്ങളിൽ സ്വാഭാവികമാണ് ഇത്തരം അബദ്ധങ്ങൾ. എങ്കിലും ഇതിൽ നമ്മൾ അസാധാരണമായി ആക്രമിക്കപ്പെട്ടു. ഒരു റിസർച്ച് സ്കോളറെ വ്യാജമായി കൊന്നതുകൊണ്ടാവണം. ന്യൂസ് എഡിറ്റർ ഖിന്നനായി. തിരുത്തു കൊടുത്തില്ലേ? എസ് എച്ച് ഒ അയാളുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് ചോദിച്ചു. ഉവ്വ്, പിറ്റേന്ന് തന്നെ. എന്നാൽ വിക്ടിം ആവശ്യപ്പെട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരാൾ ഈ നിമിഷം വരെ ഞങ്ങളെ ബന്ധപ്പെട്ടിട്ടില്ല. തന്റെ ഫോട്ടോ മരണവാർത്തയിൽ അടിച്ചത് എന്തിനെന്ന് ചോദിക്കാൻ വന്നിട്ടുമില്ല. അതാണ് ഞങ്ങളെ ശരിക്കും അത്ഭുതപ്പെടുത്തിയത്. അയാളെ അങ്ങോട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ട് കഴിഞ്ഞതുമില്ല. എന്നാൽ വേറെ ആളുകൾ ഈ അടുത്ത ദിവസം വരെ ഓഫീസിലേക്ക് വിളിച്ച് നിരന്തരം തെറി പറയുന്നുണ്ടായിരുന്നു. ഇനി ഈ ആത്മഹത്യാ വാർത്ത കൂടി പുറത്തു വന്നാൽ ഞങ്ങളുടെ കാര്യം കൂടുതൽ പരുങ്ങലിലാവും. സോഷ്യൽ മീഡിയയിൽ തേഞ്ഞൊട്ടും. ന്യൂസ് എഡിറ്റർ കൂടുതൽ വിഷണ്ണനായി. ന്യൂസ് കട്ടിങ്ങുകളുടെ ഒറിജിനൽ സ്റ്റേഷനിൽ ഹാജരാക്കപ്പെട്ടു. പിന്നീടുള്ള കാര്യങ്ങൾ പത്രത്തിന്റെ ലീഗൽ അഡ്വൈസർ ഏറ്റെടുത്തിട്ടും പതറിയ മനസ്സുമായാണ് ജയൻ കൃഷ്ണപുരം മടങ്ങിയത്. ആദിൽ എന്ന ചെറുപ്പക്കാരൻ എന്തുകൊണ്ട് പത്രത്തിനെതിരെ പരാതിയുമായി എത്തിയില്ല എന്ന അമ്പരപ്പ് എന്തിന് ജീവനൊടുക്കി എന്ന അന്താളിപ്പായി അപ്പോഴേക്കും അയാളെ പുകച്ചു തുടങ്ങിയിരുന്നു. പിറ്റേന്ന് യുവാവിന്റെ ആത്മഹത്യാ വാർത്ത പുറത്തു വന്നപ്പോൾ ഭയന്നത് തന്നെ സംഭവിച്ചു. പരിഹാസവും രോഷവുമായി കടുത്ത സൈബർ ആക്രമണം പത്രത്തിനു നേരെ വീണ്ടുമുണ്ടായി. ഫോണിലൂടെയുള്ള തെറിയഭിഷേകം ദിവസങ്ങളോളം തുടർന്നു. അൺലോക്ക് ചെയ്ത ആദിലിന്റെ മൊബൈൽ ഫോണിൽ നിന്ന് കിട്ടിയ വിവരങ്ങളുടെ വാലിൽ തൂങ്ങി പോലീസ് കുറച്ചോടി. ആദിലുമായി അവസാനം ആശയവിനിമയം നടത്തിയിരുന്നവരുടെ മൊഴിയെടുക്കൽ പോലുള്ള പതിവ് വ്യായാമങ്ങൾ പ്രത്യേകിച്ചും ഗുണമൊന്നും ചെയ്യാതെ നീണ്ടപ്പോൾ പോലീസുകാരുടെ രസച്ചരട് പൊട്ടി. ഫയലടച്ചുവെച്ച് അവർ പുതിയ രസങ്ങൾ തേടിപ്പോയി. അസ്വസ്ഥത കൂടുവെച്ച നെഞ്ചിന്റെ കുറുകലിൽ ഉറക്കം നഷ്ടപ്പെട്ടത് ജയൻ കൃഷ്ണപുരത്തിന് മാത്രമായി. പുതിയ യൂണിറ്റിലേക്ക് സ്ഥലം മാറിയെത്തി ദിവസങ്ങൾക്കുള്ളിൽ ഇത്രയും വലിയൊരു അബദ്ധം തനിക്ക് കീഴിൽ സംഭവിച്ചു എന്നതിനേക്കാൾ അത് ആ യുവാവിന്റെ ജീവനെടുക്കാൻ കാരണമായിരിക്കാമെന്ന കുറ്റബോധമാണ് അദ്ദേഹത്തെ അലട്ടിയത്. ആദിൽ ജീവനൊടുക്കിയത് എന്തിനെന്ന ചോദ്യം മനസ്സിലാറാതെ കിടന്ന് പൊള്ളി. നടക്കുമ്പോൾ കാലിൽ തറഞ്ഞതോ ഭക്ഷണം കഴിക്കുമ്പോൾ തൊണ്ടയിൽ കുടുങ്ങിയതോ ഉറങ്ങാൻ കിടക്കുമ്പോൾ നെഞ്ചിലുരുണ്ടുകൂടിയതോ പോലെ ആ ചോദ്യം സ്വസ്ഥതയ്ക്ക് കുറുകെ നിന്നു. വല്ലാതെ ശ്വാസം മുട്ടിയപ്പോൾ പെരുമ്പാവൂരിലേക്ക് വെച്ചുപിടിച്ചു. അവിടെ പോയി ആദിലിന്റെ വീട് തേടിപ്പിടിച്ചു. നവോഢയെപ്പോലെ അണിഞ്ഞൊരുങ്ങി നിന്ന ഒരു വലിയ ആഡംബര വീടായിരുന്നു ദാറുൽ സലാം. ആ പേരിന്റെ അർത്ഥം ജയൻ അറിയാമായിരുന്നു, സമാധാനത്തിന്റെ വീട്. പക്ഷേ അശാന്തമായൊരു അന്തരീക്ഷത്തിലേക്കെരിയുന്ന രണ്ട് ഹൃദയങ്ങളാണ് വരവേറ്റത്. പത്തുമുപ്പത് വർഷം സൗദിയിലായിരുന്നു. ചോര നീരാക്കിയതിൽ ബാക്കിയായതാണ് ഈ വീടും പിന്നെ ഇനി രണ്ട് തലമുറയ്ക്ക് കൂടി അല്ലലില്ലാതെ കഴിയാനുള്ള സ്വത്തും. എന്നിട്ടും അവൻ.
ആദിലിന്റെ ബാപ്പയുടെ കണ്ണുകളിൽ മരുഭൂമിയുടെ കൊടിയ വരൾച്ചയാണ് കണ്ടത്. എന്നാൽ വരമ്പ് പൊട്ടിയ നീർച്ചാലായി കുത്തിയൊലിച്ചു ആദിലിന്റെ ഉമ്മ. അവന്റെ ഒരാഗ്രഹത്തെയും ഞങ്ങൾ എതിർത്തിട്ടില്ല. പവിത്രയെ ഇവിടേക്ക് കൊണ്ടുവരുന്നതിൽ ഞങ്ങൾക്കൊരെതിർപ്പുമില്ലായിരുന്നു. എനിക്കവളെ ഇഷ്ടവുമായിരുന്നു. മുമ്പ് പലതവണ അവളിവിടെ അവനോടൊപ്പം വന്നിട്ടുണ്ട്. മോൻ അവളെ വിളിച്ചോണ്ട് വായോന്ന് ഒടുവിലും ഞാൻ അവനോട് പറഞ്ഞതാണ്. എന്നിട്ടും എൻ്റെ കുട്ടി എന്തിനിത്? മതം മാറാതെ എങ്ങനാ എന്ന് ഞാൻ അവനോട് ചോദിച്ചു എന്നത് ശരിയാണ്. നിക്കാഹ് ശരിയാവണമെങ്കിൽ അത് വേണം, അതാണ് മതവിധി. അതല്ലെങ്കിൽ മഹല്ലുകാർ പ്രശ്നം ഉണ്ടാക്കും. അതേ ഞാനവനോട് പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ അതിനുശേഷം അവൻ എന്നോട് മിണ്ടിയിട്ടില്ല. ആ സംസാരമുണ്ടായിട്ട് തന്നെ എത്രയോ കാലമായി. അവൻ ഹൈദരാബാദിൽ നിന്ന് തീർത്തു വരും മുമ്പാണ്. അവൻ എന്തോ ചെയ്തിട്ട് ആങ്ങളെ ഇനിയൊന്നും പറയാനും ചോദിക്കാനും പോണ്ടെന്ന് പെങ്ങൾ എന്നോട് പറയുകയും ചെയ്തു. അതിനുശേഷം ഞാൻ ഒന്നിനും പോയിട്ടില്ല. എന്നിട്ടും അവൻ എന്തിനീ കടുങ്കൈ ചെയ്തെന്നാണ്. ആദിലിന്റെ അമ്മാവനും ആ ചോദ്യത്തിലാണ് അവസാനിപ്പിച്ചത്. എന്തിനവൻ മരിച്ചെന്ന ചോദ്യമാണ് എവിടെയും ആർക്കും ഉത്തരമില്ല. ആദിലിന്റെ ആത്മഹത്യ ഒരു ചോദ്യചിഹ്നമായി വിലങ്ങനെ നിൽക്കുന്നു. ഒരു ഉത്തരം കൊണ്ടല്ലാതെ മനസ്സിലെ തീ അണയില്ലെന്ന് ജയൻ അനുദിനം വെന്തു. പവിത്ര എന്നൊരു കാമുകി ആദിലിനുണ്ടെന്ന് ഇൻസ്പെക്ടർ പറഞ്ഞ് നേരത്തെ അറിഞ്ഞിരുന്നു. അൺലോക്ക് ചെയ്ത ഫോണിലൂടെ എത്തിപ്പിടിക്കാൻ പോലീസ് കണ്ടെത്തിയ ഒരു തുമ്പായിരുന്നു അത്. പക്ഷെ കാര്യമുണ്ടായില്ലെന്ന് ഇൻസ്പെക്ടർ നിരാശനായി. വാട്സാപ്പിൽ കണ്ടത് വെറും പ്രണയ ചാറ്റുകളായിരുന്നു. അതാവട്ടെ ആർക്കും ഒന്നും മനസ്സിലാവാത്ത സാഹിത്യവും ജീവനൊടുക്കുന്നതിന് തൊട്ടു മുമ്പ് പോലും ചാറ്റ് ചെയ്തത് എന്തോ കഥയോ കവിതയോ ആണ്. എന്തായാലും ആത്മഹത്യാ പ്രേരണയ്ക്കുള്ള ഒരു കോപ്പും കണ്ടില്ല. ഒരു പ്രണയനൈരാശ്യത്തിന്റെ ലാഞ്ചന പോലും. ഇൻസ്പെക്ടർ ദേഷ്യം കലർന്ന പരിഹാസച്ചിരിയിൽ തന്റെ നിരാശ മറച്ചു. ജയന് ചിലപ്പം മനസ്സിലാവുമായിരിക്കും, നിങ്ങൾ ഈ സാഹിത്യവുമായൊക്കെ ബന്ധമുള്ളയാളല്ലേ. ചാറ്റുകളിൽ ചിലത് ഞാൻ അയച്ചുതരാം. ഫോൺ വെച്ച ശേഷം അദ്ദേഹം ചില വാട്സാപ്പ് ചാറ്റുകൾ ഫോർവേഡ് ചെയ്തു. മുമ്പേതോ കഥയിലോ നോവലിലോ വായിച്ചതുപോലൊരു പരിചിത ഭാവം കാണിച്ചു ആ വാചകങ്ങൾ. പക്ഷേ ഓർത്തെടുക്കാനായില്ല. അറിയുന്തോറും ആദിൽ പിടിതരാതെ കൂടുതൽ ദുരൂഹതകളിലേക്ക് വഴുതുകയാണല്ലോ എന്ന് ജയൻ ചിന്തിച്ചു. പവിത്രയെ ഒന്ന് നേരിൽ കണ്ട് സംസാരിക്കാനായാൽ ഒരുപക്ഷെ ഒരു വ്യക്തത വന്നേക്കും. അജ്ഞാത ഭൂഖണ്ഡത്തിലേക്കുള്ള യാത്ര പോലെയായിരിക്കും അതെന്ന ചിന്ത അയാളിലെ പത്രപ്രവർത്തകനെ പ്രലോഭിപ്പിക്കാൻ തുടങ്ങി. മൂന്ന് ദിവസത്തെ ലീവെടുത്താണ് കണ്ണൂരിലെ പവിത്രയുടെ വീട്ടിലേക്ക് ജയചന്ദ്രൻ വണ്ടി കയറിയത്. Party local committee member Arunan മാസ്റ്ററുടെ വീട്ടിലാണ് ആ യാത്ര അവസാനിച്ചത്. പുറപ്പെടും മുമ്പ് അരുണൻ മാസ്റ്ററുടെ നമ്പർ തേടിപ്പിടിച്ച് വിളിച്ചിരുന്നു. ഈ കേസിൽ പോലീസ് പോലും ഫോണിലാണ് വിവരം തേടിയത്. നിങ്ങളെന്തിന് ഇത്രയും ദൂരം താണ്ടണം? ഒരു മയവുമില്ലാതെ ചോദിച്ചു കളഞ്ഞു മാസ്റ്റർ. സ്വയം പരിചയപ്പെടുത്തി കാര്യം പറഞ്ഞപ്പോൾ അല്പം മയപ്പെട്ടു. അതിനാണെങ്കിൽ നിങ്ങളത്ര കഷ്ടപ്പെട്ട് വരേണ്ടതില്ല. ഒരച്ചടി പിശകായി കണ്ട് അന്നേ അവൻ നിങ്ങളോട് ക്ഷമിച്ചിട്ടുണ്ട്. മാത്രമല്ല, അടുത്ത കാലത്ത് അവനൊന്ന് ചിരിച്ചത് നിങ്ങളൊപ്പിച്ച ആ വികൃതി കണ്ടിട്ടാണ്. വീണ്ടും അതിൽ തമാശ ആസ്വദിക്കാനാണ് അവനത് സൂക്ഷിച്ചു വെച്ചതുപോലും. നിങ്ങൾക്കതൊരു ഊരാക്കുടുക്കായെങ്കിലും.
മാസ്റ്ററുടെ ആ വാക്കുകൾ ആശ്വാസകരമായി തോന്നിയെങ്കിലും അറിയുന്തോറും അത്ഭുതമിരട്ടിക്കുന്ന ആദിലിനെക്കുറിച്ചറിയാനുള്ള തന്റെ ആഗ്രഹം ജയൻ മറച്ചുവെച്ചില്ല. ഒന്നു മടിച്ചെങ്കിലും മാസ്റ്റർ പിന്നീട് സമ്മതിച്ചു. നിർബന്ധമാണെങ്കിൽ വന്നോളൂ എന്നദ്ദേഹം സമ്മതം മൂളി. ആരോടെങ്കിലും ഒന്ന് തുറന്ന് സംസാരിക്കാനായാൽ എനിക്കും മോൾക്കും ഒരാശ്വാസം കിട്ടുമെന്ന് തോന്നി. പ്രത്യേകിച്ച് താങ്കളെപ്പോലൊരു പത്രപ്രവർത്തകനോട്. അതാണൊടുവിൽ വരാൻ സമ്മതിച്ചത്. വീട്ടിലേക്ക് വരവേറ്റ ഉടനെ അരുണൻ മാസ്റ്റർ പറഞ്ഞതതാണ്. പഴയതെങ്കിലും ഭംഗിയുള്ളൊരു വീടായിരുന്നു മാസ്റ്ററുടേത്. വിശാലമായ പറമ്പ്. വീട്ടിൽ മാസ്റ്ററും മകളും മാത്രം. ഭാര്യ നേരത്തെ മരിച്ചുപോയെന്ന് അദ്ദേഹം പറഞ്ഞു. ഭക്ഷണം കഴിഞ്ഞപ്പോൾ ജയനെയും വിളിച്ച് വീടിനു പിന്നിലെ വിശാലമായ പറമ്പിലേക്ക് മാസ്റ്റർ നടന്നു. സംസാരിക്കാൻ ഇതാണ് സൗകര്യമെന്ന് അദ്ദേഹം പറഞ്ഞു. പറമ്പിന്റെ അങ്ങേ ചെരുവിൽ നിലത്തേക്ക് പടർന്നുകിടന്ന കശുമാവിന്റെ ശിഖരത്തിലേക്ക് അദ്ദേഹം കയറിയിരുന്നു. കൂടെ ഇരിക്കാൻ ജയനെയും ക്ഷണിച്ചു. അല്പനേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അദ്ദേഹം പറയാൻ തുടങ്ങി. അവനൊരു ജീനിയസ് ആയിരുന്നു. അസാധ്യമായ നോളജും ചിന്തയും. ചെറുപ്രായത്തിനുള്ളിൽ തന്നെ അവൻ കടന്നു ചെല്ലാത്ത വായനയുടെ വൻകരകളില്ലായിരുന്നു. മഹാരാജാസിൽ പഠിക്കുമ്പോഴാണ് പവിത്രയും അവനും അടുക്കുന്നത്. വിദ്യാർത്ഥി ഫെഡറേഷനിൽ അവരൊരുമിച്ചുണ്ടായിരുന്നു. ആ കാലത്ത് തന്നെ അവൻ ഇവിടെ വരുമായിരുന്നു. മകളുടെ ജീവിത സഖാവ് എന്നതിനേക്കാൾ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പാർട്ടി സഖാവായിരുന്നു. ഒരു ഉൾപിടുത്തമുണ്ടായതുപോലെ അരുൺ മാസ്റ്റർ ഒന്ന് നിർത്തി. ജീവിത സഖാവ് എന്ന് പറയുമ്പോൾ മാവിൻ കൊമ്പിലേക്ക് കയറി ഇരിപ്പുറപ്പിക്കുന്നതിനിടയിൽ അത് കേട്ടെന്ന് ഞെട്ടിയ ജയൻ ചോദ്യഭാവത്തിൽ നോക്കി. യെസ്, ഏഴുമാസം മുമ്പ് ഇവിടെ പാർട്ടി ഓഫീസിൽ വെച്ച് അവർ വിവാഹിതരായി. സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തു. ജയൻ അത്ഭുതം തോന്നി. പക്ഷേ അത്തരത്തിൽ ഒരു സൂചനയും എങ്ങും കണ്ടില്ല. പവിത്രയെ അവിടെ കൊണ്ടുചെല്ലാൻ സമ്മതിച്ചു എന്നതിനപ്പുറം വിവാഹം കഴിഞ്ഞ കാര്യമൊന്നും ആദിലിന്റെ ഉമ്മയും പറഞ്ഞില്ല. ചെറിയൊരു മൗനത്തിന് ശേഷം അരുണൻ മാസ്റ്റർ പറഞ്ഞു, അതാണ് ഞങ്ങളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത്. വിവാഹക്കാര്യം അവൻ വീട്ടുകാരിൽ നിന്നും മറച്ചുവെച്ചു. എന്തോ ഒരുതരം ഭയം അവനെ കീഴ്പ്പെടുത്തിയിരുന്നു. അവന് മുമ്പേ അറിയാവുന്ന ആളെന്ന നിലയിൽ ആ മാറ്റം എന്നെ അമ്പരപ്പിക്കുന്നതായിരുന്നു. ഹൈദരാബാദിൽ നിന്ന് അവൻ മടങ്ങി വന്നത് വേറൊരാളായിട്ടാണെന്ന് ഞങ്ങൾക്ക് തോന്നി തുടങ്ങിയിരുന്നു. ഭയചകിതൻ. എല്ലാറ്റിലും ഒരു ഭയം അവനെ ഭരിക്കുന്ന പോലെ. ഇവിടെ ഈ വീട്ടിൽ മാത്രമാണ് ഒരു സെക്യൂരിറ്റി ഫീൽ ചെയ്യുന്നതെന്ന് അവൻ പിന്നീട് പറയാനും തുടങ്ങി. എന്നാൽ മൂന്നാല് ദിവസമൊക്കെ ഇവിടെ കഴിയുമ്പോഴേക്കും അവനാകെ അസ്വസ്ഥനാവുകയും ചെയ്യും. പെരുമ്പാവൂരിലെ ഉമ്മയുടെയും ബാപ്പയുടെയും സ്ഥിതി ഓർത്തിട്ട് ഉടൻ അങ്ങോട്ട് പുറപ്പെടും. മൊത്തം ഒരു ഭയം അവനെ എപ്പോഴും ചൂഴ്ന്നു നിന്നു. വീണ്ടും മാസ്റ്റർ മൗനത്തിൽ ആശ്വാസം തേടി. നിലത്തേക്ക് ദൃഷ്ടിയൂന്നിയിരുന്ന അദ്ദേഹം നീരോടിയ ശബ്ദത്തിൽ പറഞ്ഞു, ഉറപ്പാണ്, തീവണ്ടിക്ക് മുന്നിൽ അവനെ തള്ളിയിട്ട് കൊന്നത് ആ ഭയമാണ്. ആദിലിനെക്കുറിച്ച് പറയുമ്പോൾ ഒരു സഖാവിന്റെ മനസ്സുറപ്പ് മാസ്റ്റർക്ക് കൈവിടുന്ന പോലെ തോന്നി. ഇടയ്ക്കിടെ ശ്വാസക്കുഴലിൽ കുരുങ്ങിപ്പോകുന്ന വാക്കുകളെ ചെറുമൗനങ്ങൾ കൊണ്ട് നനച്ച് പുറത്തെടുക്കാൻ ശ്രമിക്കുന്ന പോലെ.
പഠനത്തിന് ശേഷം പവിത്ര റിസർച്ചിനൊന്നും ശ്രമിച്ചില്ല. ഇവിടേക്ക് തിരിച്ചു വന്നു. വൈകത്തെ സ്കൂളിൽ ജോലിയും കിട്ടി. ആദിലിൻ്റെ വലിയ ആഗ്രഹമായിരുന്നു റിസർച്ച്. പൊളിറ്റിക്സ് ആയതുകൊണ്ട് തന്നെ ഇന്ത്യൻ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങളായിരുന്നു അവന് ഇഷ്ടവിഷയം. ഭയം ഫലപ്രദമായ രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കപ്പെടുന്ന സാഹചര്യങ്ങളാണ് പിന്നീട് ഞങ്ങളുടെ സംസാരത്തിലൊക്കെ കടന്നു വന്നിരുന്നത്. യു പി ജയരാജാണ് അവനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച എഴുത്തുകാരൻ. ജയരാജന്റെ കഥകളിലെ സാഹചര്യം പുതിയ ഇന്ത്യയിൽ കൂടുതൽ ഭീഷണമായി പുനരവതരിപ്പിച്ചിരിക്കുന്നു എന്നവൻ പറയുമ്പോൾ എനിക്കത് ശരിവെക്കാനായി. പ്രത്യേകിച്ചും മഞ്ഞെന്ന കഥ. ഭയപ്പെടുത്തുന്ന അധികാരമാണല്ലോ അതിലെ മഞ്ഞ്. ഒടുവിൽ റിസർച്ചിനെടുത്ത വിഷയവും അതായി. പെട്ടെന്ന് ഇരുട്ടിന്റെ ദിക്കുകളിലൊന്നിൽ വെളിച്ചം വീണതുപോലൊരു തെളിച്ചം ജയചന്ദ്രൻ അനുഭവപ്പെട്ടു. ഫിയർ പൊളിറ്റിക്സ്, ഐഡന്റിറ്റി പൊളിറ്റിക്സിലേക്ക് ആദിലൊന്ന് സ്ലിപ്പായി. അതല്ലേ സത്യം? അല്ലാതെ ഒരു കമ്മ്യൂണിസ്റ്റ് ഇങ്ങനെയൊന്നും ഭയപ്പെടാൻ സാധ്യതയില്ലല്ലോ. അരുൺ മാസ്റ്റർ പൂർണ്ണമായിട്ടല്ലെങ്കിലും അതിനോട് യോജിച്ചു. ഒരു പരിധിവരെ അങ്ങനെ പറയാം. ഒരു തരം സ്വത്ത് പ്രതിസന്ധിയുടെ ആദിയിൽ അവൻ വീണുപോയിരുന്നു. ഞാൻ പറഞ്ഞിരുന്നല്ലോ, മുമ്പ് ഞങ്ങൾ ഇന്ത്യയിൽ പല വിഭാഗങ്ങളും അനുദിനം അകപ്പെടുന്ന അത്തരം പ്രതിസന്ധികളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്തിരുന്നു. ഹൈദരാബാദിൽ നിന്ന് ഇടയ്ക്ക് വരുമ്പോഴെല്ലാം ഞങ്ങളുടെ ചർച്ച അതായിരുന്നു. ഒരിക്കൽ സംസാരത്തിനിടയിൽ അവൻ പെട്ടെന്ന് പേഴ്സണൽ ഫീലിങ്ങുകൾ പറയാൻ തുടങ്ങി. അവൻ മിക്കപ്പോഴും രാജ്യത്താകമാനം സഞ്ചരിച്ചിരുന്നു, പ്രത്യേകിച്ചും ഇലക്ഷൻ സമയങ്ങളിൽ. അപ്പോഴുണ്ടായ ഞെട്ടിക്കുന്ന അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അവൻ നെർവസായി സംസാരിക്കും. ജനനം കൊണ്ട് പ്രിവിലേജുകളൊന്നുമില്ലാത്തവരുടെ ദുരനുഭവങ്ങൾ അറിയണമെങ്കിൽ അവരുടെ കൂട്ടത്തിൽ ജനിക്കുക തന്നെ വേണമെന്ന് അവനൊരിക്കൽ പറഞ്ഞു. എൻ്റെ ജനനമാണ് എൻ്റെ കുറ്റമെന്ന് പറഞ്ഞ് രോഹിത് വെമുല ജീവനൊടുക്കിയ വർഷമാണ് ആദിൽ ആ യൂണിവേഴ്സിറ്റിയിൽ ചേരുന്നത്. ആ ആത്മഹത്യ സംഘർഷഭരിതമാക്കിയ ഒരു രാഷ്ട്രീയ പരിസരത്തിലേക്കാണ് അവൻ ചെന്നു കയറിയത്. ഒരുപക്ഷെ അതാവണം അവൻ്റെ മാറ്റത്തിന് രാസത്വരകമായത് എന്നാണ് ഞാൻ കരുതുന്നത്. എന്നാലും ഞാൻ ചോദിക്കുമായിരുന്നു, ഇത്രയ്ക്ക് ഭയക്കേണ്ട സാഹചര്യം വന്നു എന്ന്. പക്ഷേ അതിനവൻ പറഞ്ഞ മറുപടി എന്നെ അല്പം പ്രകോപിതനാക്കി എന്നത് നേരാണ്. അത് പാർട്ടി വിമർശനം കൂടിയായിരുന്നു. ഞങ്ങൾ ആദ്യമായി പറഞ്ഞു തെറ്റി. പിന്നീടവൻ ഉറങ്ങാനായി എഴുന്നേറ്റ് പോകുമ്പോൾ എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചു. എൻ്റെ തോളിൽ അവനൊരു തുള്ളി നനവ് ബാക്കിയാക്കിയിട്ടാണ് പോയത്. വാക്കുകൾ വീണ്ടും തൊണ്ടനാളിയിൽ കുരുങ്ങി അരുണൻ മാസ്റ്റർക്ക് ശ്വാസം മുട്ടി. ഉള്ളിലെ ആന്തലേറ്റ് തിണർത്ത വാക്കുകളിൽ മാസ്റ്റർ തളരുന്നതായി തോന്നി. അവനും രോഹിത് വെമുലയെപ്പോലെ അവിടെ തന്നെ ഒടുങ്ങിപ്പോകുമായിരുന്നു. തീസിസ് സബ്മിറ്റ് ചെയ്യുന്ന കാര്യത്തിൽ ഒടുവിൽ ചില പ്രശ്നങ്ങൾ വന്നുപെട്ടു. പ്രതിപാദ്യ വിഷയം തന്നെയായിരുന്നു കോടാലിയായത്. എന്നാൽ റിസർച്ച് ഗൈഡിന്റെ പിന്തുണ രക്ഷയായി. അതിനു മുമ്പുണ്ടായ അനിശ്ചിതത്വവും ചിലരുടെ അനാവശ്യ ഇടപെടലുകളും അവന്റെ മാനസികാവസ്ഥയെ കൂടുതൽ പരിക്കേൽപ്പിച്ചു എന്നതാണ് സത്യം. മാസ്റ്ററുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് ജയൻ കണ്ടു. വീട്ടിലേക്ക് തിരികെ നടക്കുമ്പോൾ അവർക്കിടയിൽ കനത്ത നിശബ്ദത ഉറഞ്ഞു. അന്ന് രാത്രി നാട്ടിലേക്ക് തിരിക്കാൻ തീരുമാനിച്ചെങ്കിലും ഒരു ദിവസം കൂടി അവിടെ തങ്ങാൻ അരുണൻ മാസ്റ്റർ നിർബന്ധിച്ചു.
പവിത്രയുമായി സംസാരിക്കേണ്ടതുണ്ടായിരുന്നു. ആദ്യം അവൾക്കൊന്നും പറയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഒരു തുറന്നു പറച്ചിൽ അവൾക്കൊരൽപ്പം ആശ്വാസം നൽകുമെന്നും സംസാരിപ്പിക്കണമെന്നും അരുണൻ മാസ്റ്റർ തന്നെയാണ് നിർബന്ധിച്ചത്. പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ഉള്ളിൽ നിന്നൊരു കടലിരച്ചു വന്ന് അവളുടെ വാക്കുകളെ മുക്കിക്കളയുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് ഉമ്മയെ കാണണമെന്നവന് തോന്നിയത്. ട്രെയിനിലാണ് പോയത്. അതാണ് പതിവ്. സാധാരണ അവൻ യാത്രയിലായിരിക്കുമ്പോൾ, പ്രത്യേകിച്ച് രാത്രികളിൽ വാട്സപ്പിൽ ഞങ്ങളെപ്പോഴും ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അന്നും രാത്രി വൈകിയും ഞങ്ങൾ ചാറ്റ് ചെയ്തു. അങ്ങനെ കിടക്കുമ്പോൾ ഞാൻ ഉറങ്ങിപ്പോയി. പിന്നെ എപ്പോഴോ ഞെട്ടിയുണരുമ്പോൾ വാട്സാപ്പിൽ അവൻ്റെ ദീർഘമായൊരു മെസ്സേജ് കിടക്കുന്നു. പക്ഷെ അപ്പോഴേക്കും അവൻ ഓഫ്ലൈനിൽ പോയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പവിത്ര ഫോൺ ഓപ്പൺ ചെയ്ത് വാട്സാപ്പ് മെസ്സേജ് ജയന് നേരെ നീട്ടി. അതേ മെസ്സേജ് ഇൻസ്പെക്ടർ അയച്ചു തന്നത് വായിച്ചത് അയാൾ ഓർത്തെടുത്തു. നീ ഉറങ്ങിയോ? ഞാൻ ഉണർന്നു തന്നെ ഇരിക്കുകയാണ്. ഉറക്കം വരുന്നില്ല. ഇപ്പോൾ പുറത്ത് ഇരുട്ട് നരച്ചു തുടങ്ങിയിരിക്കുന്നു. ട്രെയിനിൻ്റെ തുറന്നിട്ട ജാലകങ്ങളിലൂടെ വീശുന്ന തണുപ്പിന് കാഠിന്യമേറുന്നു. ഞാനിപ്പോൾ കാണുന്നത് എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ അനാവശ്യ ചിന്ത കൊണ്ട് തോന്നുന്നതാണെന്ന് നീ പറയും. അങ്ങകലെ ആകാശച്ചെരുവുകളിൽ നിന്നും ഇര പിടിക്കുന്ന പൂച്ചയുടെ നിശബ്ദ ജാഗ്രതയോടെ മഞ്ഞിൻ്റെ പടലങ്ങൾ മലനിരകളിലേക്ക് ഊർന്നിറങ്ങുന്നത് ഞാൻ കാണുന്നുണ്ട്. കനം വയ്ക്കുന്ന മഞ്ഞിൻ്റെ തിരശീലയ്ക്കുള്ളിൽ പുറത്തെ കാഴ്ചകളെല്ലാം അപ്രത്യക്ഷമാകുന്നു. ചെറിയ ചെറിയ വെള്ളാനക്കൂട്ടങ്ങളെപ്പോലെ മഞ്ഞ് ഈ ജനാലക്കരികിൽ വന്ന് മുട്ടുന്നുണ്ട്. തണുത്ത കാറ്റേൽക്കുമ്പോൾ അസ്ഥി പോലും മരവിക്കുന്നു. ചില്ലുവാതിൽ അടയ്ക്കുമ്പോഴേക്കും ഒരു വിചിത്ര ശബ്ദം. ഞാൻ മാത്രമല്ല, ഈ ബോഗിയിലുള്ളവരെല്ലാം കേൾക്കുന്നുണ്ട്. ഉറങ്ങാതിരിക്കുന്നവരുടെ കണ്ണുകളിൽ പകപ്പ്. ഉറങ്ങുന്നവർ ഞെട്ടിയുണരുന്നു. കഴുകൻ്റേതുപോലെ ഭീമാകാരമായ ശരീരവും എന്നാൽ പ്രാവിൻ്റേതുപോലെ വെള്ളത്തൂവലുകളുമുള്ള വിചിത്രരായ ഒരുതരം പക്ഷികളെ ഞാനിപ്പോൾ പുറത്തെ മഞ്ഞിൻ പാളികൾക്കിടയിൽ കാണുന്നു. മഞ്ഞേറ്റ് മരവിച്ച് മരിച്ചു വീഴുന്ന ആളുകളുടെ ശവശരീരങ്ങൾ ഭക്ഷിക്കാൻ ധ്രുവപ്രദേശങ്ങളിൽ നിന്ന് വരുന്ന പക്ഷികളാണവ. പവിത്ര പറഞ്ഞു, യു പി ജയരാജന്റെ മഞ്ഞെന്ന കഥയിലേതാണ്. ആ കഥ വായിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? ആദിൽ സാഹചര്യത്തിനനുസരിച്ച് മാറ്റി എഴുതി അയച്ചതാണ്. ചിലപ്പോഴെല്ലാം അവനിങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോഴത്തെ സന്ദർഭത്തിനിണങ്ങുന്ന കഥാസന്ദർഭങ്ങൾ ഓർത്തെടുത്ത് ചെറിയ മാറ്റങ്ങൾ വരുത്തി അയക്കും. അത്ഭുതപ്പെടുത്തുന്ന ഓർമ്മശക്തിയാണ്. മുമ്പൊക്കെ ഇങ്ങനെ മെസ്സേജ് അയക്കൽ ഞങ്ങൾക്കിടയിൽ ഒരു വെറും കളിയായിരുന്നു. ഞാനും സമാനമായ കഥാസന്ദർഭങ്ങളോ കവിതയോ ഒക്കെ തിരിച്ചയക്കും. പരീക്ഷിക്കാൻ തുടങ്ങിയ കളിയാണ്. എന്നാൽ പിന്നീട് കളി വളരെ സീരിയസായി. വായിച്ചതൊക്കെ ഓർമ്മയിൽ എത്രയുണ്ട് എന്ന ഗൗരവമേറിയ വിഷയങ്ങൾ ഇങ്ങനെ ഞങ്ങൾ ചർച്ച ചെയ്യാൻ തുടങ്ങി. അടുത്തിടെയായി അധികവും യു പി ജയരാജന്റെ കഥകളായിരുന്നു അവൻ്റെ മനസ്സിൽ. മുമ്പെങ്ങോ വായിച്ചു മറന്ന മഞ്ഞ് എന്ന കഥ ജയന്റെ ഉള്ളിലുണർന്ന് മുഴക്കമുണ്ടാക്കി. ഉള്ളിൽ ഭയത്തിന്റെ മഞ്ഞടിയുന്നതും കാതുകളിൽ ശവന്തീനി പക്ഷികളുടെ ചിറകടിയൊച്ച മുഴങ്ങുന്നതും അയാൾ അറിഞ്ഞു. വിറയ്ക്കുന്ന വിരലുകളോടെ അയാൾ നീട്ടിയ മൊബൈൽ തിരികെ വാങ്ങുമ്പോൾ പവിത്രയുടെ സ്വരമിടറി.
അവൻ പറയാറുണ്ടായിരുന്നു ഭയത്തിന്റെ റിപ്പബ്ലിക്കിനെക്കുറിച്ച്. അതിലകപ്പെട്ടുപോയാൽ, ഭയം നമുക്കുമേൽ അധീശത്വം സ്ഥാപിച്ചു കഴിഞ്ഞാൽ മോചനത്തിനൊറ്റ വഴിയേയുള്ളൂ, അത് മരണമാണെന്ന്. അങ്ങനെ വന്നാൽ അതെങ്ങനെ വേണമെന്ന സ്വാതന്ത്ര്യമെങ്കിലും നുകരണമെന്ന്.